ഓടിക്കൊണ്ടിരിക്കെ ബസിന്റെ സീറ്റിൽ ബോധമറ്റ് കുഴഞ്ഞു വീണ യാത്രക്കാരിക്ക് രക്ഷകരായി തലശ്ശേരി വിളക്കോട്ടൂർ റൂട്ടിലോടുന്ന ആയില്യം ബസ് ജീവനക്കാർ. പാലക്കൂൽ സ്വദേശിനിയായ വീട്ടമ്മ ഫാത്തിമയാണ് ബസിന്റെ സീറ്റിൽ ബോധമറ്റ് കുഴഞ്ഞു വീണത്. ബസ് ജീവനക്കാരുടെ തക്ക സമയത്തെ പ്രവൃത്തി കാരണമാണ് ഇവർക്ക് പുതുജീവൻ കിട്ടിയത്. ഈ മാസം 9-നാണ് സംഭവം. ഇപ്പോഴാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തലശ്ശേരി വിളക്കോട്ടൂർ റൂട്ടിലോടുന്ന ആയില്യം ബസ്സിൽ ഈ മാസം 9-ന് ഉച്ചയ്ക്കാണ് സംഭവം. രണ്ട് കൊച്ചുമക്കളുമൊത്ത് തലശ്ശേരിയിൽ നിന്നാണ് ഫാത്തിമ കയറിയത്. ഡ്രൈവർ കാബിനടുത്ത് പെട്ടി സീറ്റിലാണ് ഇരുന്നത്. കയറുമ്പോൾ തന്നെ യുവതി അവശയായിരുന്നു. ബസ് നീങ്ങി തുടങ്ങിയതോടെ ഇവർ ഡാഷ്ബോർഡിൽ തലചായ്ച്ചു. ഇതിനിടെ ടിക്കറ്റ് നൽകാനായി കണ്ടക്ടർ നിജിൽ അടുത്തെത്തി യുവതിയെ വിളിച്ചു. അനക്കമില്ലാത്ത നിലയിലായിരുന്നു അവർ. കൈകൾ എടുത്തുയർത്തിയതോടെ വശം ചെരിഞ്ഞു വീണു. തത്സമയം ബസ് മഞ്ഞോടി ജംഗ്ഷനിലെത്തിയിരുന്നു. അപകടം മണത്ത കണ്ടക്ടർ വിവരം ഡ്രൈവറെ അറിയിച്ചു. ബസ് ഉടൻ തൊട്ടടുത്ത ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലേക്ക് ഓടിച്ചു കയറ്റി. സ്ട്രെച്ചർ പോലും കൊണ്ടുവരാൻ കാത്തുനിൽക്കാതെ ബോധമറ്റ യുവതിയെ കണ്ടക്ടർ നിജിൽ മനോഹരൻ താങ്ങിയെടുത്ത് കാഷ്വാലിറ്റിയിലേക്ക് ഓടി. വൈദ്യസഹായം കിട്ടിയതോടെ ഫാത്തിമയ്ക്ക് ബോധം തിരിച്ചു കിട്ടി. തലശ്ശേരിയിൽ നിന്നാണ് ഇവർ ബസ്സിൽ കയറിയതെന്ന് കണ്ടക്ടർ നിജിൽ മനോഹർ പറഞ്ഞു. മഞ്ഞോടി എത്തിയ സമയത്ത് ടിക്കറ്റിന് അടുത്തു ചെന്നപ്പോൾ ഇവർ ബോധമില്ലാതെ തലചായ്ച്ച് കിടക്കുന്നതാണ് കണ്ടതെന്ന് കണ്ടക്ടർ പറഞ്ഞു.
2:40-ന്റെ ഇടുന്ന ട്രിപ്പിലാണ് ഒരു ബസ് വിടാൻ നോക്കുമ്പോൾ ബസ്സിലേക്ക് കയറിയത്. അപ്പോൾ നേരെ ഒരു മുമ്പിൽ പെട്ടി സീറ്റുമ്മലാണ് അവരിരുന്നത്. അപ്പോൾ ഞാനന്ന് ടിക്കറ്റ് മുറിക്കുന്നത്. മഞ്ഞോടി എത്താനാകുമ്പോൾ അവർ കമ്പി പിടിച്ചിട്ട് കിടന്നിട്ടേനുള്ളത്. അപ്പോൾ അവിടെ എത്തി അവരെ ചേച്ചി വിളിച്ച് ടിക്കറ്റിന് വേണ്ടി വിളിച്ചപ്പോൾ അവർ അനങ്ങുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് അനങ്ങുന്നില്ല. അപ്പോൾ ഞാൻ ഇവരെ പൊക്കിയെടുത്തപ്പോൾ ബോധമില്ലാണ്ട്, കണ്ണൊക്കെ അടിച്ച് ബോധമില്ലാണ്ട് എന്നുള്ളത്. അപ്പോൾ യദുവിനാണ് ഡ്രൈവർ. യദുവിനോട് ഞാൻ പറഞ്ഞു, ഹോസ്പിറ്റലിന്റെ അടുത്തെത്തി, ഇനി ഹോസ്പിറ്റലിലേക്ക് കയറ്റിക്കോന്ന് പറഞ്ഞു. വണ്ടി ഹോസ്പിറ്റലിലേക്ക് കയറ്റി. പിന്നെ അവിടെ നിന്ന് സ്ട്രെച്ചറിനൊന്നും കാത്തില്ല. അപ്പോൾ ഓരെ എടുത്ത് ഓടുക ചെയ്തത്, കാഷ്വാലിറ്റിയിലേക്ക് ഓടുക ചെയ്തത്. അവർ രണ്ട് ചെറിയ മക്കളുള്ള, അവരെ രണ്ട് ചെറിയ മക്കൾ എവിടുന്നോ വരുന്നതാണ്, കുറേ ബാഗെല്ലാം ഉണ്ട്. കാഷ്വാലിറ്റിയിൽ അവരെ ആക്കി. അപ്പോൾ യാത്രക്കാരൻ സഹകരിച്ചിന്, ഹോസ്പിറ്റലുകാർ നല്ല രീതിയിൽ സഹകരിച്ചിന്. ഹോസ്പിറ്റലുകാർ നമ്മൾ എന്റെ പേരും നമ്പർ എഴുതി. പിന്നെ അവിടുന്ന് അവരെ ആങ്ങളേനെ വിളിച്ച്, പിന്നെ വേറൊരു കുടുംബക്കാരെ ഇത് വിളിച്ചാലോ അവർ പറഞ്ഞ് ബസ് വെക്കണ്ട, പോയിക്കോ, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. ആ ബസ് ഓടിക്കോന്ന് പറഞ്ഞു. അവർക്ക് നമ്പർ, ഹോസ്പിറ്റൽ നമ്പറും പേരും നമ്പറും കൊടുത്തിട്ട് അവർ പറഞ്ഞ് ഇനി ബസ് ഓടിക്കോന്ന് പറഞ്ഞു. അവർ നല്ല രീതിയിൽ ചെയ്തത്. ചില ആൾക്കാർ പറയും ഓടണമെന്നെല്ലാം പറയും.
ആശുപത്രി അധികൃതർ ഉടൻ ഫോണിലൂടെ ബന്ധുക്കളെ വിവരം അറിയിക്കുകയും ചെയ്തു. ആയില്യം ബസ്സിലെ കണ്ടക്ടർ നെടുമ്പ്രം സ്വദേശിയായ നിജിൽ മനോഹരൻ, ഡ്രൈവർ യദുകൃഷ്ണൻ, ക്ലീനർ ഷിനോജ് എന്നിവരായിരുന്നു ഒപ്പമുണ്ടായത്. Gramika news, Thalassery.